സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. മാളയിൽ പണിമുടക്ക് പൂർണ്ണമായിരുന്നു. പണിമുടക്കിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിലേക്ക് K S R T C കൂടുതൽ സർവീസുകൾ നടത്തുന്നുണ്ട്. സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ് സമരത്തിൽ വലഞ്ഞു. സ്വകാര്യ ബസ്സുകൾ ഇന്ന് സൂചനാ പണിമുടക്കാണ് നടത്തുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലടക്കം അനുകൂല തീരുമാനമില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. കേന്ദ്ര സർക്കാരിനെതിരെ പത്ത് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നാളെ ദേശീയ പണിമുടക്ക് നടത്തും. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ കൃത്യമായി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സ്വകാര്യ ബസ് ഉടമകളുമായി ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുന്നത്. സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്കിനെ തുടർന്ന് അധിക ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് കെ എസ് ആർ ടി സി അറിയിച്ചു. MEDIA TIME, Mala.